Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്. അവർക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, എന്താണ് അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ്. ആദ്യമേ വീഡിയോ കാണുന്നവരോട് ഞാൻ പറയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ 34 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ആ വ്യക്തി നിങ്ങളെ വിളിക്കും എന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകാം. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ റീഡിംഗ് ഒന്നുമല്ല. ഓക്കെ, നിങ്ങളുടെ റീഡിങ്ങും നിങ്ങളുടെ എനർജിയും അറിയാൻ നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് തന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യണ്ട. പിന്നെ രണ്ടാമത് പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. ഒരാളുടെ വീട്ടിൽ കയറി വന്നോ നിങ്ങളുടെ മടിയിൽ കയറിയിരുന്നോ സ്പൂൺ ഫീഡിങ് ഞാനിത് ചെയ്യുന്നില്ല, ഇത് നിങ്ങളുടെ റീഡിങ് അല്ല എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളത് കണ്ടിട്ട് താഴെ കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾ പൊങ്കാലയാണ് ഇടുന്നെങ്കിൽ അതിന് മുകളിൽ കയറി ഞാൻ പൊങ്കാലയിടും. ഞാൻ രണ്ടുപേരുടെ പേരെടുത്ത് പറയാം. റംഷീന, അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ച് പോയി. അവർ വരുമെന്ന് അറിയാനും കണ്ടാണ് അവരെൻ്റെ വീഡിയോ കണ്ടത്. അവരെൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്നത് വേറൊരു ലേഡിയുടെ അവർക്ക് റെസനേറ്റ് ആകുന്നുണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എൻ്റെ സ്ഥിരം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഇത് നിങ്ങളുടെ റീഡിങ് അല്ല, വേണമെങ്കിൽ കണ്ടാൽ മതി, സബ്സ്ക്രൈബ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാറ്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നതും. അപ്പോൾ ഈ റംഷീന ചേച്ചി പറഞ്ഞിരിക്കുന്നത്, റംഷീന ഇത്തയായിരിക്കും കേട്ടോ, അവർക്ക് പ്രായം ഉണ്ടാവും തോന്നണം, റംഷീന റംഷീന എന്നാണ്. അപ്പോൾ അവരുടെ ഭർത്താവ് അവർ ഉപേക്ഷിച്ച് പോയി, വരുമെന്നറിയാൻ വേണ്ടി നോക്കി, നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ സെറ്റായില്ല. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോൻ്റെ താഴെ എത്രയോ പേർക്ക് ആകസ്മികമായിട്ട് കണ്ടതാണെങ്കിൽ അവർ മുഴുവൻ കാണാതെ തന്നെ അവർക്കത് വർക്കായിട്ടുണ്ട്. കാരണം നിങ്ങൾ എത്ര കൂടി ഇതിനെ കാണുന്നോ, നിങ്ങൾ അതിനെ വിശ്വസിക്കുന്നുവോ, അത് നിങ്ങൾക്ക് ഓക്കെ ആവാണ്. ആ ഒരു പർപ്പസാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ റീഡിങ് അല്ലാന്ന്, എന്നാലും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ബോണസാണ്. ഓക്കെ, അപ്പോൾ റംഷീന ചേച്ചി പറയുന്നത് ഞാൻ പല പല ഫോണുകളിൽ നിന്ന് നല്ല പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് ഇടുന്നു എന്നാണ്. അപ്പം ഞാനിതെൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു. ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ ഫ്രണ്ട് പറയാ, റംഷീനയുടെ വാപ്പി അവരെന്താ പറയാമെന്ന് എനിക്കറിയില്ല, റംഷീനയുടെ പിതാവിന് മൊബൈൽ ഫോൺ കടയായിരിക്കും. അപ്പോൾ അവളുടെ അച്ഛൻ്റെ കടയിലിരിക്കുന്ന എല്ലാ ഫോണും എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് ഞാനും അവളുടെ അച്ഛനും കൂടി ഇരുന്നിട്ട് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ഇടുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ ചിരിച്ചു കേട്ടോ. ഞാൻ റംഷീനയുടെ അച്ഛനെ വിളിച്ചൊന്നല്ല കേട്ടോ, പിതാവിനെ പറ്റി നല്ല കാര്യം പറഞ്ഞതാ. ഇനി അവർക്ക് മൊബൈൽ കട ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ റംഷീന എൻ്റെ താഴെ കുറേ ഇങ്ങനെ അടിച്ചടിച്ച് വരാണ്, ഞാൻ സത്യസന്ധം അല്ലാന്ന്. പിന്നെന്തിനാണ് അവർ ഈ വീഡിയോ കാണുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ എനർജി അല്ലാന്ന്. അപ്പോൾ റംഷീനയ്ക്ക് ഇരിക്കട്ടെ ഈ ആഴ്ചത്തെ ഒരു പൊൻതൂവല്, നിങ്ങളുടെ ഫോണൊക്കെ മൊബൈൽ ഫോണൊക്കെ ഉള്ള വാപ്പയ്ക്ക് ഇരിക്കട്ടെ ഒരു പൊൻതൂവല്. പിന്നെ ആരൊരു ബിന്ദു അജയ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് മിഷാനിയോട് എങ്ങനെയാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതാണ് മിഷാനി ചെയ്യുക. ബിന്ദു അജയ് ചെയ്തിരിക്കുന്നത് ഒരുപാട് ഉണ്ടാക്കാൻ നിൽക്കല്ലേ എന്ന്, അങ്ങനെയാണ് അവർ പറഞ്ഞേക്കുന്നത്. എന്തോ ഉള്ള ലാംഗ്വേജ് ആണല്ലേ ഉണ്ടാക്കാൻ നിൽക്കല്ലേ എന്നൊക്കെ പറയുന്നത്, മോശമല്ലേ? അതൊരു പെണ്ണ്. അപ്പൊ ഞാനെന്താ പറയണേ, ഞാനും താഴെ അതിന് നല്ല വളരെ മനോഹരമായ ഒരു ഇത് കൊടുത്തു. ആൾക്കാർക്ക് മനസ്സിലാവും, പൊട്ടന്മാരോടല്ല ഞാനിത് പറയുന്നതെന്ന് അറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് വെറുതെ എൻ്റെ വീഡിയോ കണ്ട സമയം കളയുന്നത്? എന്നെ കയറി ചൊറിയാൻ നിൽക്കരുത്. മിഷാനി കയറി ശരിക്കും കയറി മാന്തും. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. പിന്നെ എൻ്റെ ഇൻട്രൊഡക്ഷൻ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. ഞാൻ പലതും പറയും, ഇത് എൻ്റെ ചാനൽ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനിടുന്ന വീഡിയോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, ഞാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം മിഷാനിയുടെ കത്തിവെപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്കപ്പോൾ അടുത്ത കാര്യത്തിലേക്ക് പോവാം. ഞാൻ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണ്, ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യണ്ട. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടിയില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്ക് ആ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് കിട്ടുന്നത്, അതിൻ്റെ എനർജിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സന്തോഷം. ഞാൻ ഇനി അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് മിഷാനിയായിട്ട് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയില്ലേ, അവർക്ക് തീർത്തും ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ജാതി മതം, ego, trust issue, age difference, എന്തൊരു പരിപാടിയാണെങ്കിലും ഒരു relationship ഇൽ വേണ്ട എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ relationship ഇലും ഉണ്ടാവാം. അങ്ങനെ എന്തൊരു ഇതാണെങ്കിലും നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം അവരതിന് വേണ്ടിയിട്ടൊരു തീരുമാനം എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരു പ്രകടനം കാഴ്ച വെക്കണം, നിങ്ങളിലേക്ക് എത്തണം, പണ്ടത്തേനേക്കാളും മനോഹരമായിട്ട് ഈ ബന്ധത്തിനെ കൊണ്ടുപോകണം എന്നൊക്കെ അവർ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ലവേഴ്സ് കാർഡൊക്കെയാണ് വന്നിട്ടുള്ളത്. അവർക്ക് പറ്റില്ല എന്ന് എനിക്ക് തോന്നണേ. നിങ്ങളായിട്ടൊരു യൂണിയനിലേക്ക് വരണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്താ പറയുക, ചങ്കും കരളായിരിക്കും. നിങ്ങൾ ഒരുപാട് ആ വ്യക്തി സംരക്ഷിക്കുന്നുണ്ടാകാം, ഒരുപാട് സുരക്ഷിതത്വം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം, ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടാകാം. അതേസമയം തന്നെ കുറച്ച് പൊസസീവ് ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. ചിലപ്പോൾ നിങ്ങളും ആയിരിക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ബന്ധം ഏതൊരു സ്റ്റേജിൽ നിൽക്കുന്നതാണെങ്കിലും, അതിപ്പോൾ വിവാഹേതര ബന്ധമാണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഒരു സമൂഹം, വീട്, ആഘോഷം ഇത്യാദി കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ സമ്മതിച്ചിട്ടോ നിങ്ങൾക്കുണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിയിട്ട് നല്ലൊരു ഇതിലോട്ട് വരുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത് അവരുടെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കും കേട്ടോ. അവരുടെ ഒരു ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ കൊണ്ട് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് ബ്ലോക്ക് ചെയ്തൊക്കെ പോയതായിരിക്കാം. ഈ സമയത്ത് അവർ നല്ല രീതിയിൽ സഹതപിക്കുന്നുണ്ട്. കാരണം അവരുടെ കുറ്റം കൊണ്ടാണെന്നറിയാം, നിങ്ങളവരെ വിട്ടുപോയി, അവർക്ക് ഒട്ടും പറ്റുന്നില്ല നിങ്ങളില്ലാതെ. അടയ്ക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങളായിട്ട് തീർച്ചയായിട്ടും ഒരു യോജിപ്പ്, ഒരു പൂർത്തീകരണത്തിലേക്ക് വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. മിഷാനിയിലെ ഈ കാർഡ് ഷഫിളിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എന്തോ വളരെ കാലമായിട്ട് എനിക്ക് ആകെ ഒരൊറ്റ റിവേഴ്സ് കാർഡ് മാത്രമേ വന്നുള്ളൂ. ബാക്കി എല്ലാം പോസിറ്റീവാണ്, എല്ലാം പോസിറ്റീവ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവട്ടെ എന്നാണ് വിചാരിച്ച് ഞാൻ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല, പക്ഷെ നിങ്ങളത് ഞാൻ ചെയ്യുന്ന ആ റീഡിങ്ങിനെ നിങ്ങൾ വിശ്വസിച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് എനർജി വരാണ്. നിങ്ങൾ ഈ സാധനം വിചാരിക്കുകയാണ് ഈ പരിപാടി ഒന്നും നടക്കൂല എന്ന രീതിയിൽ നിങ്ങൾ വിചാരിച്ച് കാണുമ്പോൾ അത് വർക്കാവില്ല. പക്ഷേ ഇത് അന്ധമായിട്ട് വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓക്കെ അത് ശരിയാവും എന്നൊരു പ്രതീക്ഷ വരുമ്പോൾ തന്നെ നമുക്കത് വർക്കൗട്ട് ആവാണ്. അതാണ് ഇതിൻ്റെ പരിപാടി, എനർജിയാണ് ഈ കളി. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് വീട്ടുകാരുടെയോ ഫാമിലിയിലോ ജാതി മതം അങ്ങനെ എന്തൊരു ഇഷ്യൂ ആണെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാത്തിനും ഓവർകം ചെയ്തിട്ട് നിങ്ങൾക്ക് ആ സ്വപ്നങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. എല്ലാ വെല്ലുവിളികളെയും മറികടക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സമയത്ത് ടെൻ ഓഫ് കപ്പൊക്കെ റിവേഴ്സാണ്, തകർന്ന സ്വപ്നങ്ങളാണ്, തകർന്ന കുടുംബം, ഗാർഹികമായിട്ടുള്ള പൊരുത്തക്കേടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറേ പേരൊക്കെ എന്താ പറയുക, ബുദ്ധിമുട്ടുള്ള തെരഞ്ഞെടുപ്പ്, ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ പറ്റില്ല. ഫാമിലി വേണോ, നിങ്ങൾ വേണോ, അല്ലെങ്കിൽ സ്വന്തം ഭാര്യ വേണോ, വിവാഹേതരം വേണോ എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ ഡാർക്ക് അടിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം. ഒരു വിവേചനാവസ്ഥ, ഒരു സ്തംഭനാവസ്ഥ, ഇത്തരം സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ കണ്ടത്. എന്ത് തന്നെയാണെങ്കിലും ഞാൻ പറയുന്നു, നിങ്ങളുടെ ഒരു വിവാഹേതര ബന്ധമാണെങ്കിൽ കൂടിയും അതിനൊരു ഉറപ്പുള്ളതാണ്, ഒരു എത്തിക്സ് ഉള്ളതാണ്, ഒരു ധാർമ്മികതയുള്ളതാണ് എന്ന് ഞാൻ തീർത്ത് പറയുന്നു. തീർത്ത് ഈ സമയത്ത് അവർക്ക് ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു അഭിലാഷമാണ്. എന്ത് വില കൊടുത്തിട്ടും നിങ്ങളിലേക്ക് എത്തുക, അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാകാം. ഫേസ്ബുക്ക് ആക്കാം, സോഷ്യൽ മീഡിയയിലെ ഏതൊരു കാര്യം വഴി നിങ്ങളിലേക്ക് എത്താൻ അവർ ശ്രമിക്കുന്നുണ്ടാകാം. എന്തിനേറെ പറയുന്നത്, ചിലപ്പോൾ ജിപേയിൽ വരെ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ടാകാം മെസ്സേജ് അയച്ച്. കാരണം നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ലടോ. ഓക്കെ, തീർത്തും പണ്ട് അവർക്കൊരു തീരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ കൂടിയും ഈ സമയത്ത് അവരുടെ അത്തരം ചിന്താഗതികളെല്ലാം മാറ്റിയിട്ട് അവരുടെ ചിന്തകൾക്കും എല്ലാത്തിനും ഒരു മുന്നേറ്റം, ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ relationship ഇന് ഒരു ഷാർപ്പ് മൈൻഡ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഈ സമയത്ത് അവരെന്താ പറയുക, അവരുടെ കുഴപ്പം കൊണ്ടാണ് ഒരു തടവ്, ഒരു കെണിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ സ്വയം ഇരയാകുന്ന പോലെ അവരാകാം, നിങ്ങളാകാം. ഞാൻ പറയുന്നത് നിങ്ങൾ നല്ല പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു എന്ന് തന്നെ വിശ്വസിക്കുക, ബ്രേക്കപ്പ് ഉള്ളതൊക്കെ ആണെങ്കിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതാണ് ഇത് ആക്ച്വലി വർക്കാവുന്നത്. അപ്പോൾ ഇതാണ് ടോട്ടൽ ഞാൻ കാർഡ് എടുത്തപ്പോൾ. പിന്നെ ഈ റംഷീന, ബിന്ദു ഇവരെയൊക്കെ ഞാൻ പറഞ്ഞത്, എന്നോട് കുറേ പേര് പറയുന്നു സാർ എന്തിനാണ് സാറിൻ്റെ എനർജി ഇത്തരം ആൾക്കാർക്ക് വേണ്ടി കളയുന്നതെന്ന്. പക്ഷേ ഇവർ രണ്ടുപേരും പെണ്ണുങ്ങളാണ്. ഇവർ സംസാരിക്കാൻ പറ്റുന്ന ഒരു ഭാഷയിലൊന്നല്ല നമ്മളോട് ചെയ്യുന്നത്. സത്യം പറഞ്ഞ റംഷീനയുടെ ഭർത്താവ് അയാൾ രക്ഷപ്പെട്ടു പോയി എന്ന് വിചാരിച്ചാൽ മതി. ഇതേപോലത്തെ ഒരാളുടെ കൂടെയൊക്കെ എങ്ങനെയാണ് എനിക്കറിയില്ല. റംഷീന പോലുള്ള ഒരാളുടെ കൂടെ അവളുടെ ഭർത്താവിന് ഒരിക്കലും ജീവി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ കല്യാണം കഴിച്ചല്ല ഭാഗ്യം, എൻ്റെ ഭാര്യ എങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇവരുടെ ഈ സ്വഭാവത്തിന് മറ്റേ സുരാജ് പറഞ്ഞ പോലെ എടുത്ത് കിണറ്റിലിടാനേ തോന്നുള്ളൂ. കാരണം അവരുടെ ലാംഗ്വേജും അവർ മറ്റൊരു ആണിനോട് പെരുമാറുന്നതും അവരെന്തിനാണ് ഒരു അവർക്ക് മറ്റ് ലേഡീസിൻ്റെ ആവുന്നത്. ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വരുന്നത്. നിങ്ങളെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതേപോലെ കണ്ടിട്ട് ഞാൻ പറയുന്നത് നിങ്ങളുടെ റീഡിങ് അല്ല, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ കയറി മാന്തുന്നത് വളരെ മോശമല്ലേ? ഞാനങ്ങനെ ചെയ്യുന്ന ആളല്ല. പക്ഷെ എനിക്ക് വരുന്ന മറുപടികൾ അത്തരത്തിലാണെങ്കിൽ അതിൻ്റെ ഡബിളായിട്ട് ഞാൻ പറയും. അപ്പോൾ കുറച്ച് പേര് വിചാരിക്കും ഇതേപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാൻ ഇത്തരം ദുഷിച്ച വാക്കുകളൊക്കെ പറയാൻ പാടുണ്ടോയെന്ന്. ദുഷിച്ച വാക്കുകളല്ല, ഞാൻ നിങ്ങളുടെ ഒരു എനർജി ചേഞ്ച് ചെയ്യാനാണ് ശ്രമിക്കുന്നത്, നിങ്ങൾക്കൊരു മോട്ടിവേഷൻ തരാനാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ എല്ലാം ഇത് നടക്കട്ടെ. നമ്മൾ ഈ കാർഡ് ഷഫിൾ ചെയ്തതിൽ ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്. എല്ലാവർക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരട്ടെ, ഒരു റീയൂണിയൻ സംഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുക്കേണ്ടവർക്ക് നമുക്ക് താഴെ എന്താ പറയുക ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അല്പം തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അന്നത്തെ ദിവസം തന്നെ ഞാൻ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലവർക്ക് അപ്പം തന്നെ റീഡിങ്ങും കിട്ടാറുണ്ട്, റീഡിങ് എടുത്തവർക്കറിയാം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരാം. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്, ജനറൽ വീഡിയോ ആണ്. താല്പര്യമെങ്കിൽ യൂട്യൂബ് ചാനലിൽ പോയി കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.